ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറയാൻ വിട്ടുപോയ, അല്ലെങ്കിൽ ഒരു നാലഞ്ച് വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ടായിരുന്നു. ആദ്യത്തെ സർജറിക്ക് ശേഷം എൻ്റെ കുടലിൻ്റെ ഒരു ചെറിയൊരു ഭാഗം എടുത്തിട്ട് അവർ ബയോപ്സിക്ക് അയച്ചിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിനിടയിൽ പറയാൻ വിട്ടുപോയി. അതായത് എൻ്റെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ തേർഡ് സ്റ്റേജിലാണ്. പിന്നെ പറയുന്നത് T3N0 എന്നാണ്. ട്യൂമറിൻ്റെ ആ ഒരു സ്റ്റേജ് 3-ലാണ്. പിന്നെ N0 എന്ന് പറഞ്ഞപ്പോൾ അത് ഒരു സ്പ്രെഡിങ് ഇല്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. ഭാഗ്യം, അല്ലെങ്കിൽ പുകഞ്ഞു പോയേനെ ഈ സമയം കൊണ്ട്. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പിന്നെ സർജറി റേഡിയേഷനും ഒക്കെ ആ സമയത്ത് അല്ല, കീമോ എല്ലാം ആ സമയത്ത് കറക്റ്റായിട്ട് ചെയ്തത് കൊണ്ട്, അങ്ങനെ ഡയഗ്നോസ് ചെയ്തത് കൊണ്ടും രക്ഷപ്പെട്ടു. കറക്റ്റ് ടൈമിന് കറക്റ്റ് നല്ല നല്ല ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കാണാൻ പറ്റി. അവരത് വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ചെയ്തത് കൊണ്ടും ഞാൻ അങ്ങനെ തൽക്കാലം തടിതപ്പി പോന്നു. ഇതിനുശേഷം ഞാൻ റേഡിയേഷൻ എടുക്കണമല്ലോ. അപ്പോൾ ആദ്യം വീണ്ടും ഓങ്കോളജി, ലേക്ഷോറിലെ ഓങ്കോളജി ചെന്ന് ഗംഗാരം ഡോക്ടറെ കണ്ടു. അനുപമ മാഡം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കൂടെ എനിക്ക് റേഡിയേഷൻ എടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അതിന് ഡിപ്പാർട്ട്മെൻറ്റ് വേറെയാണ്. ആ സമയത്ത് നിർഭാഗ്യവശാൽ അന്ന് റേഡിയോളജി അവിടെ തുടങ്ങിയിട്ടില്ല. റേഡിയേഷൻ്റെ വകുപ്പുകളൊന്നും അവിടെ തുടങ്ങിയിട്ടില്ല. അത് പുതിയ ബിൽഡിങ്ങിലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ പുതിയത് നടക്കുന്നതാണ്. അതുകൊണ്ട് അവരെനിക്ക് അമൃതയിലേക്ക് റെഫർ ചെയ്ത് അവിടെ ബീന മാഡം ഉണ്ട്, കണ്ടാൽ മതി എന്ന്. അങ്ങനെ ഇവിടെ നിന്നുള്ള എല്ലാ സ്കാനിങ് റിപ്പോർട്ടുകളെല്ലാം വാങ്ങിച്ച് ഞാനും വൈഫും കൂടെ നേരെ അങ്ങോട്ട് വെച്ച് പിടിപ്പിച്ചു. അവിടെ ചെന്ന് മാഡത്തിൻ്റെ അടുത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാഡം പറഞ്ഞ് വന്ന് കിടക്കു, പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു. അസിസ്റ്റൻ്റ് ലേഡി ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ മലാശയമായതുകൊണ്ട് മലദ്വാരം പരിശോധിച്ചാലാണ് അവർക്ക് അപ്പമുള്ള സ്റ്റേജ് കാര്യങ്ങൾ അപ്പമുള്ള അവസ്ഥ മനസ്സിലാവും. അങ്ങനെ അവർ രണ്ടുപേരും ഗ്ലൗസൊക്കെ മാറി മാറിയിട്ട് പരിശോധിച്ച് നോക്കി. അവർ അതിനുശേഷം വന്നിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഡോക്ടർ അപ്പോൾ പറഞ്ഞത് നിങ്ങൾക്കൊരു 25 റേഡിയേഷൻ എടുക്കേണ്ടി വരും, അപ്പോൾ അതിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്, എനിക്ക് ഓക്കെ, എല്ലാത്തിനും ഓക്കെയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓക്കെ, പക്ഷേ രണ്ട് പ്രൊസീജിയറുണ്ട്. ആദ്യം ബ്ലഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൻ്റെ ഒക്കെ നോക്കണം. അത് കൂടാതെ ബോഡിയിൽ ഒരു മാസ്ക് വെക്കണം. മാസ്കിന് നമ്മൾ നമ്മുടെ ബോഡീൻ്റെ അളവൊക്കെ എടുത്തിട്ട് അവർ മാസ്ക് സെറ്റ് ചെയ്യും അവിടെ നിന്ന്. അതിനുശേഷം ബോഡിയിൽ മാർക്കിങ് ചെയ്യും, എവിടെയാണ് റേഡിയേഷൻ എടുക്കേണ്ടതെന്ന് മാർക്ക് ചെയ്യും. അപ്പോൾ എന്നാലാണ് ആ സ്പോട്ടിൽ നമുക്ക് റേഡിയേഷൻ തരും.
ഇതൊക്കെ അളക്കുന്നു പിടിക്കുന്നൊക്കെ കാണുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ പേടിയാണ്. പുതിയ ഐറ്റമാണല്ലോ, പഴയ ഐറ്റം കീമോ തന്നെ എടുത്ത് ആ അവസ്ഥ നിലയിലായി പോയതാണ്. അപ്പൊ പിന്നെ ഇതെന്താ അവസ്ഥയായിരിക്കും എന്നറിയില്ല. എങ്കിലും എന്നെ അപ്പോൾ കാണുമ്പോൾ ആൾക്കാർക്ക് ഞാൻ അങ്ങനെ ക്യാൻസർ പേഷ്യൻ്റ് ആണെന്ന് പറയൂല. അതേപോലെ ഞാൻ ഭക്ഷണം കഴിച്ച് എൻ്റെ ഹെൽത്തൊക്കെ നല്ല സെറ്റായിട്ട് എൻ്റെ മുഖത്തൊന്നും കണ്ടു കഴിഞ്ഞാൽ പേഷ്യൻ്റാണെന്ന് ആരും പറയാറില്ല. ആരും അങ്ങനെ രോഗി എന്ന് പറയാറില്ല. കൂടെ തന്നെ ഭാര്യനെ കണ്ടാലേ രോഗി എന്ന് പറയാം. കാരണം എന്നെ നോക്കി നോക്കി അവർ രോഗിയായി, അവശതയായി, ക്ഷീണിച്ചവർ, അതാണ് രോഗിയല്ല. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് അതേപോലെ മാസ്ക് സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് വിളിച്ചു പറഞ്ഞു മാസ്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇൻഫോം ചെയ്യാൻ പറഞ്ഞത് എനിക്ക് ദിവസം വന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞ്. അത് ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. അന്ന് പോയി ഇതേപോലെ തന്നെ നല്ല ഭയങ്കര സ്മാർട്ടായിട്ട് പോയേക്കണേ. അടുത്ത ഫയലും പിടിച്ചിട്ട് നേരെ പോയി റേഡിയേഷൻ എടുക്കാൻ. അതേപോലെ ആ ഹോളിലോട്ട് ചെന്നപ്പോൾ എന്തോരം പേരാണെന്ന് നമ്മൾ റേഡിയേഷൻ എടുക്കാനിരിക്കണം. പല പ്രായമുള്ള ആൾക്കാർ മുതൽ ചെറിയവർ വരെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, അവിടെ ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്, ഒരു 10-16 വയസ്സുള്ള ഒരു പെൺകുട്ടി വീൽ ചെയറിലിരിക്കുന്നുണ്ട്. വളരെ സന്തോഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി. ഇവിടെ പേഷ്യൻസൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കീമോ ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടാവും. ചിലവർ റേഡിയേഷൻ കഴിഞ്ഞിട്ടായിരിക്കും കീമോ, ചിലർ സർജറി കഴിഞ്ഞ് നേരെ റേഡിയേഷൻ എടുക്കാൻ വന്നു. അങ്ങനെ പല വെറൈറ്റിക്കാർ പല ഭാഗത്താണ് ശരീരത്തിന് ക്യാൻസർ ബാധിച്ച ആൾക്കാരെ വന്നിരിക്കണം. എല്ലാവരുടെയും ആൾക്കാരിങ്ങനെ തകർന്നിരിക്കണ ഒരു സീനില്ലേ, നമുക്ക് ഒരു പോസിറ്റീവ് എനർജി തരില്ല ഒരിക്കലും, നെഗറ്റീവാണ് ഓരോരുത്തരെ മുഖത്ത് നോക്കുമ്പോൾ. പക്ഷെ ഈ കൊച്ച് വളരെ പ്ലസൻ്റായിരുന്നു. എന്തിനായിരിക്കും ആ കൊച്ച് വന്നതെന്നുള്ള ഒരു അറിയാനുള്ളൊരാഗ്രഹമുണ്ട്. എല്ലാവരും ഈ എന്താ പറയുക, കൂട്ടിനിരിക്കുന്ന ആൾക്കാർ മുഴുവനും ടെൻഷനാണ്. ഞാനും ടെൻഷനാണ്. പക്ഷെ ഇതെന്താണെന്നൊക്കെ അറിയണം. ഇത് എന്തായിരിക്കും എൻ്റെ കീമോടത്തിന്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചാണ്. റേഡിയേഷനിലൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണെന്ന് നമുക്കറിയില്ലല്ലോ. എങ്കിലും ആ കുട്ടിയുടെ അടുത്ത് ഞാൻ നേരിട്ട് എന്ന് ചോദിച്ചു, മോളെ എന്താണ് എന്തുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് വെച്ചാൽ പറഞ്ഞത്, അങ്കിളെ ഞാൻ വന്നത് റേഡിയേഷൻ എടുക്കാനാണ്, എനിക്ക് ബോൺ ക്യാൻസറാണ്. അത് കേട്ടപ്പോൾ തന്നെ തീർന്നു ഞാൻ. ആ വന്ന കുട്ടിയില്ലേ എന്താ ആക്റ്റീവായിട്ടാണ് സംസാരിക്കണം. ഈ 10-16 വയസ്സുള്ളൂ ഇനി, ഈ 10-49 വയസ്സുള്ള ഞാൻ എവിടെ കിടക്കണം, അതെവിടെ കിടക്കണം. സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് നെഗറ്റീവാണ് അവിടെ ഫീലിംഗാണ് നമുക്ക് അവിടെ കിട്ടുള്ളൂ. പക്ഷേ ഈ കുട്ടിയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു എനർജി ഉണ്ടല്ലോ, ഒരു പോസിറ്റിവിറ്റി ഉണ്ടല്ലോ, അത് ഞാൻ എന്നും ഓർക്കും. അങ്ങനെ ആകണം നമ്മളെല്ലാവരും. നമ്മളും അങ്ങനെ ഓട്ടോമാറ്റിക്കായി പോകും. അതല്ലേ ആ കുട്ടി വളരെ വയ്യാണ്ടിരിക്കുകയാണെങ്കിൽ ഇരിക്കണമെങ്കിൽ ഞാൻ ചെന്നിട്ട് അതിനെ നമ്മൾ സഹതാപം കൊണ്ട് അതിനോട് ഇങ്ങനെ പറയേണ്ടി വരും. ഇതങ്ങനെയല്ല പറയുക, നമുക്ക് ആ കുട്ടി സംസാരിക്കുമ്പോൾ എനർജി തരികയാണ്.
അതൊക്കെ എല്ലാവരും കണ്ടു മനസ്സിലാക്കേണ്ട ഒന്നാണ്. ഇങ്ങനെ വന്ന രോഗികൾ കണ്ടു മനസ്സിലാക്കേണ്ടതാണ്. ഈ അസിസ്റ്റ് ചെയ്യാൻ വന്ന നമ്മളെ കാണുന്ന ബൈസ്റ്റാൻഡേഴ്സ് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അവരുടെ അച്ഛന്മാരുമൊക്കെ പാരൻസൊക്കെ വളരെ ഇതായിട്ട് തന്നെ നിൽക്കുകയാണ്. എൻ്റെ വൈഫാണെങ്കിൽ എന്നെ നോക്കി ആവശ്യമായിട്ട് അവിടെ ചാരി ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. വയ്യ അവർക്കൊക്കെ ഇത്ര നാളായില്ലേ, എന്ത് വലിയ നല്ല പണിയാണ്. കാരണം വീട്ടിലെ പണി മൊത്തം എടുക്കണം, ആരും വരെയില്ല ഹെൽപ്പ് ചെയ്യാൻ. എനിക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ് ക്ലീനിങ്ങും ബാത്റൂം മുതൽ ക്ലീൻ ചെയ്ത് ബെഡ്റൂം, 2 ബെഡ്റൂമും ഹോളും ബാൽക്കണി ഇതെല്ലാം ക്ലീനാക്കിയാണ് അവർ വെച്ചിരിക്കുന്നത്. ഒരു ടയേർഡാണ് വീട്ടു പണിയൊക്കെ എടുത്തിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വിചാരിച്ചിരിക്കുന്നത് എൻ്റെ വൈഫിന് റേഡിയേഷനൊക്കെ ഞാൻ കൊണ്ടുവന്നേക്കണേന്നാ. ഞാനാണെങ്കിൽ അവിടെ ഫയലുകൾ പിടിച്ച് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും ഓടി നടക്കുന്നു. ഞാൻ ഒരിടത്തും ഇരിക്കാറില്ല. ഞാൻ ഈ മറ്റുള്ള രോഗികളും അവരുടെ ബൈസ്റ്റാൻഡേഴ്സൊക്കെ സംസാരിക്കാനായിട്ടാണ് ഞാൻ നടക്കുക. ഭാര്യക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇരിക്കണം. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഊഴം നോക്കി അവരെ വിളിക്കും. അങ്ങനെ ഓരോരുത്തരുടെ ഊഴം കഴിഞ്ഞ് ആ കുട്ടി എല്ലാവരും പോയി, പ്രായമുള്ള പലരും പോയി, അപ്പം അടുത്ത ആൾക്കാർ വരുന്നുണ്ട്. എൻ്റെ പേര് വിളിച്ചപ്പോഴത്തേക്കും ലോറൻസി എന്ന് വിളിച്ചപ്പോഴത്തേക്കും ഞാൻ ചാടി എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. അപ്പം ആൾക്കാർ അപ്പോഴായിരിക്കും എനിക്കാണ് അസുഖം. അതൊരു ചെറിയൊരു ഇതാണ്, തമാശയായിട്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ തന്നെയാണ് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെ പോയി ഞാൻ എൻ്റെ റേഡിയേഷൻസൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെയൊക്കെ എടുത്ത് മാസ്കൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ആ കറക്റ്റ് സ്പോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇൻറ്റു ഇൻറ്റു മാർക്ക് ചെയ്തിട്ടുണ്ടായി. അവിടെ റെഡ് ലൈനൊക്കെ വന്നിട്ടുണ്ടായി. അതിൽ വെച്ചിട്ട് അവർ ഇത് ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ്സ് പല ടൈമായിട്ടാണ് ഈ റേഡിയേഷൻ നമുക്ക് തരിക. അത് എക്സ്റേയുടെ ഒരു അഡ്വാൻസ്ഡ് വേർഷൻ ആയിരിക്കും ഇത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമുക്ക് തോന്നില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു ചൂട് പോലെ അങ്ങനെ തോന്നും. നാഭിയുടെ താഴെ ആയതുകൊണ്ട് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണല്ലോ, അപ്പോൾ അവിടെ സൂക്ഷിക്കേണ്ടതാണ്. ഞാനിപ്പോൾ അങ്ങനെ അത് റേഡിയേഷൻ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വലിയ കുഴപ്പം തോന്നിയില്ല അപ്പോഴൊന്നും. അപ്പോൾ ചിലവർ അവിടെ തളർന്നൊക്കെ കിടക്കുന്നുണ്ട്, ചിലർ ചെറുതായിട്ട് ഛർദ്ദിക്കുന്നവരുണ്ട്, ടോയ്ലറ്റിൽ പോണവരൊക്കെ ഉണ്ട്. എനിക്ക് അപ്പം തോന്നിയില്ല. വീട്ടിൽ വന്നപ്പോഴത്തേക്കും എൻ്റെ നാഭിയുടെ ഏരിയയിലായതുകൊണ്ട് എനിക്ക് ലൂസ് മോഷൻ വന്നിട്ടുണ്ടായി. ബാഗിലാണ് വരിക. ബാഗിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് കൺട്രോളില്ല. കാരണം എൻ്റെ മലാശയം കട്ട് ചെയ്ത് മാറ്റിയേക്കണ കൊണ്ടിട്ട് മലാശയത്തിന് മുകളിലായിട്ട് ഒരു 10 സെൻറ്റിമീറ്റർ മുകളിലായിട്ട് ഒരു സെൻസർ ഉണ്ടെന്ന് പറഞ്ഞു എല്ലാവർക്കും കുടലിൽ. അതുകൊണ്ടാണ് സെക്കൻഡ് കോൾ ഓഫ് നേച്ചർ. നമുക്ക് ടോയ്ലറ്റിൽ പോകണമെന്നുള്ള ഫീലിംഗ് വരുമ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അത് തോന്നും, ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു പെയിൻ വരും. അതെനിക്ക് വരൂല, എൻ്റെ ഐറ്റം കട്ടായിപ്പോയി. അപ്പോൾ ഇതെനിക്ക് എപ്പോൾ വേണമെങ്കിലും ചാടി വരും. വയറ്റത്തിങ്ങനെ വെറുതെ പുറത്ത് പിടിപ്പിച്ചേക്കല്ലേ, കുടലെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് അറ്റം ബാഗിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ഒരു ദിവസം ലൂസ് മോഷനൊക്കെ ആയാൽ ഒരു കണക്കൊന്നും കഴിയില്ല, വരവിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ടോയ്ലറ്റിൽ നിന്ന് മാറാൻ നേരം കിട്ടാത്ത ഒരവസ്ഥയിലാണ്. അപ്പോൾ ഒരുപാട് അവരനുഭവിച്ചതാണ്. അപ്പോൾ എനിക്കിതിൽ ആരോഗ്യം വന്നപ്പോൾ ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് അവർക്ക് ആ സമയത്തൊരു സമാധാനം കിട്ടി. ഇതിങ്ങനെ ചെയ്യാൻ വീട്ടിൽ വരുന്ന കഴിഞ്ഞാൽ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് എന്താ പറയുക, ഫുള്ള് ബ്ലാക്ക് ഔട്ടാണ്. അതിലേക്ക് ചിന്തകൾ ഡൈവേർട്ട് ചെയ്യാനായിട്ട് ഞാൻ എന്ത് ചെയ്യും, ഒരു പടം വരച്ച് അത് ഫാദറിനെ ഏൽപ്പിച്ച് പുള്ളി അത് കൊണ്ട് ഫ്രെയിം ചെയ്യിച്ച് കൊണ്ടുവന്നു. അത് കാണുമ്പോൾ ഒരു സന്തോഷം. മൈക്കിളാഞ്ചലോന്റെ ചിത്രമൊക്കെ നമ്മൾ പൊടിപ്പന്തെങ്കിലൊക്കെ വെച്ച് വരച്ചത് കൊണ്ട് നമുക്കത് കാണുമ്പോൾ ഞാൻ വരച്ചതാണുള്ള സന്തോഷം. ഇങ്ങനെയുള്ള പയ്യ ബുദ്ധിമുട്ടിൽ വരച്ചാണ് നടത്ത തുടങ്ങാം. അപ്പം അതിനുവേണ്ടി നോക്കുമ്പോഴത്തേക്കും ഒരു ഇംഗ്ലീഷ് പേപ്പറിന്റെ ഒരു സൈഡിൽ നിന്ന് ഒരു ശ്രീനിവാസന്റെ അറ്റ് മുംബൈ എന്ന് പറഞ്ഞൊരു ചിത്രമാണ് തോന്നുന്നു പടം, സിനിമ. അതിന്റെ ഒരു പോസ്റ്റർ ചെറിയൊരു കഷ്ണം കിട്ടിയപ്പോൾ എനിക്ക് അത് ഇമ്പ്രസ്ഡായി വരക്കാൻ. കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞു. കൂട്ടുകാരനപ്പോൾ എനിക്ക് ആ ഒരു ചെറിയ ഇതിൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഫ്രെയിമിൽ സംഗതി കൊണ്ടുവന്ന് തന്നു ക്യാൻവാസ്. ഞാനതിൽ ഇതേപോലെ തന്നെ പെൻസിലിൽ തുടങ്ങി, പിന്നെ പെയിൻറ്റിങ് വരച്ചു ഞാൻ. അപ്പോൾ അതിങ്ങനെ ഒരു സമയത്ത് നടക്കുന്നുണ്ട്. പിന്നെ പുറത്തേക്ക് ഔട്ടിങ്ങിനും പോകും. ഞാൻ വാഗമണ്ണി പോകുന്നു, രാജക്കാട് പോകുന്നു, ലോങ്ങിലോട്ട് ട്രിവാൻഡ്രമൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പോകും. അപ്പം മനസ്സൊക്കെ ഒന്ന് ശരിക്കും പറഞ്ഞാൽ റിഫ്രഷ് ചെയ്യുക, മൈൻഡ്, നമ്മുടെ ശരീരം, ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. നല്ല ശുദ്ധവായുവൊക്കെ ആവശ്യമാണ്. ഇത് എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങൾ. അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, അടഞ്ഞുകൂടി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇൻഫെക്ഷൻ വരും. എന്നെ പോലുള്ള ആൾക്ക് പുറത്തിങ്ങനെ ഇരിക്കണോ കൂടുതലൊക്കെ ഇരിക്കണോണ്ട് ഇൻഫെക്ഷൻ വരാം. പക്ഷെ ഞാൻ വളരെ കെയർഫുള്ളായിരുന്നു. എനിക്ക് എന്നെക്കുറിച്ച് തന്നെ നല്ല ബോധ്യം ഉണ്ടായിരുന്നു. എന്തോ എല്ലാവർക്കും അത് ഉണ്ടാവുമല്ലോ എന്നറിയാം, എല്ലാവർക്കും അത് ഉണ്ടാകണം. ഞാൻ പിന്നെ വെച്ചാൽ വേദനയൊക്കെ കൈക്കൊക്കെ ഉണ്ടെങ്കിലും തൊട്ടാൽ അറിയൊന്നുമില്ല, എന്നാൽ പെയിനുമാണ്. അപ്പോൾ ഞാൻ ഈ ലെതറിന്റെ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ടൂ വീലർ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ഓടിച്ചു. ഞാൻ കടകളിലൊക്കെ പോകും, മാർക്കറ്റിലൊന്നും പോകില്ല, കടകളിൽ പോകും. മാർക്കറ്റിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കൂടുതൽ അണുവിമുക്തമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കില്ല. അങ്ങനെ അവിടെ എല്ലാം പോയി ഞാൻ എനിക്ക് തന്നെ എന്താ പറയുക, എനിക്ക് തന്നെ ഞാൻ തന്നെ സെൽഫായിട്ട് മോട്ടിവേഷൻ കൊടുത്തിട്ട് നടക്കുന്ന ആളായിരുന്നു ആ സമയത്ത്. പലരും ഡോക്ടേഴ്സൊക്കെ തിരക്കിൽ പോകരുത്, ബുദ്ധിമുട്ടാകും, പള്ളിയിൽ പോകണ്ട, ആൾക്കൂടുന്ന സ്ഥലത്തൊന്നും പോകരുത് പറയും. ഞാൻ അങ്ങനെ വലിയ ആൾക്കൂട്ടത്തിലൊന്നും പോകാറില്ല. ഞാൻ എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാനൊന്ന് പിടിച്ചു നിന്നായിരുന്നു. പിടിച്ചു നിന്നേ പറ്റൂ ജീവിതത്തിൽ. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ മാത്രമുണ്ട്. നമ്മൾ എഴുന്നേറ്റ് നടക്കണമെന്നുള്ള ചിന്ത ഓരോ ആൾക്കാർക്കും ഉണ്ടാകണം. സത്യം പറഞ്ഞ ഈ അവസ്ഥയിലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ നാഭിയുടെ താഴെയൊക്കെ ഉണ്ടല്ലോ കംപ്ലീറ്റ് കരിഞ്ഞിട്ടില്ല, കറുത്ത് റൗണ്ട്, അതായത് ബാക്കിലൊക്കെ കറുത്ത് കരിവളിച്ച് ഷീറ്റ് പോലെ പൊളിഞ്ഞ് വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് കരിഞ്ഞു പോകാതെ നിന്നത് ഭാഗ്യം എന്ന് പറഞ്ഞത്, നമ്മൾ മനസ്സ് കൈവിട്ടു പോയാൽ നമുക്കിതിനെന്നും കരകയറാൻ പറ്റില്ല. അത്രയ്ക്കുണ്ട് പ്രശ്നങ്ങൾ. ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ ഇഫക്റ്റ് എന്താണെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു അപ്പോഴൊന്നും. പിന്നെയുള്ള ദുരിതങ്ങളൊക്കെ വരണതേ ഉള്ളൂ. എൻ്റെ വിചാരം ഇതൊന്നും വലിയ കുഴപ്പമില്ല, കഴിഞ്ഞ് പോയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ പണിയൊക്കെ പുറകെ എനിക്ക് കിട്ടുന്നേ ഉള്ളൂ. അത് രണ്ട് കൈ നിന്നിട്ട് മേടിക്കാത്ത എന്താ ചെയ്യണം? ഞാനത് അടിപൊളിയായിട്ട് വാങ്ങിക്കുകയും ചെയ്തു. അല്ലാതെ ജീവിക്കണ്ടേ, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ചേ പറ്റുള്ളൂ എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നു. അങ്ങനെയാണ് എൻ്റെ അവസ്ഥകൾ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.